ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ നന്ദു അനന്തപുരിയിലെത്തി അഭിയെ പൊക്കാണ് കേട്ടോ. സകല കള്ളത്തരങ്ങളുടെ തെളിവുകളോട് കൂടി തന്നെയാണ് അഭിയെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ജയിലിലിടുകയാണ്. അനഘയോട് ചെയ്ത ആ തെറ്റിന് ഫലം കൊടുക്കണം എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് നന്ദു. അതുപോലെ തൻ്റെ ചേച്ചിമാരെയൊക്കെ ചതിക്കുകയാണല്ലോ അഭി. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ലോക്കപ്പിലിട്ട് പെരുമാറുന്നുമുണ്ട്. പക്ഷേ ഇതൊന്നും സഹിക്കാൻ നമ്മുടെ നവ്യയ്ക്ക് പറ്റുന്നില്ല. നവ്യ നന്ദുവിനെ എതിർത്തുകൊണ്ട് എത്തുകയാണ് ജാമ്യത്തിനായിട്ട്. പക്ഷേ നന്ദു അതൊന്നും അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ നവ്യയ്ക്കപ്പോൾ ദേഷ്യമാവുകയാണ് കേട്ടോ. പക്ഷേ ജലജ നവ്യ ഇങ്ങനെ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ ജലജ നവ്യയ്ക്ക് ഇങ്ങനെ സ്ക്രൂ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അഭിയെ സപ്പോർട്ട് ചെയ്ത് നവ്യയും അതുപോലെ ജലജയൊക്കെ പറയുമ്പം മുത്തശ്ശൻ നല്ല അടിപൊളി മറുപടിയാണ് ജലജയ്ക്ക് കൊടുക്കുന്നത്. അഭിയെ ഈ രീതിയിലാക്കിയതിന് ജലജയുടെ കരണടിച്ച് പുകയ്ക്കുന്നുമുണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അഭി പാമ്പിനെയൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണല്ലോ. പാമ്പ് എവിടെയാണെന്ന് അറിയില്ല, ഓടി നടക്കുകയാണ്. അവസാനം ആ പാമ്പിനെ കണ്ടെത്തുകയാണ് ജലജ തന്നെ. ജലജ തന്നെ ഇത് നോക്കിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് കാറി കൂവി ജലജ ബഹളം വയ്ക്കുകയാണ്. ദേ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് മൂർഖൻ, കരിമൂർഖൻ ഇപ്പം എന്നെ കൊത്തുവെടാ അഭി എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്ങനെ എല്ലാവരും കൂടെ വരികയും മുത്തശ്ശൻ പറയാണ് പെട്ടെന്ന് തന്നെ ആരെങ്കിലും വിളിക്കുക, വിളിച്ച് ഈ പാമ്പിനെ കൊണ്ടുപോകാൻ പറയുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതെ എനിക്കൊരു പരിചയമുള്ള പാമ്പാട്ടിയുണ്ട്, അയാളെ ഞാൻ വിളിക്കാം, അയാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അയാൾ വന്ന് ഇതിനെ പിടിച്ചോണ്ട് പോയിക്കോളൂ എന്ന് പറയാം. അപ്പം ജലജ പറയുന്നുണ്ട്, എടാ പെട്ടെന്ന് തന്നെ ചെയ്താ, ഇല്ലെങ്കിൽ ഇതിപ്പം എന്നെ കൊത്തിക്കൊല്ലൂടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ബഹളം വയ്ക്കുക. അപ്പം നന്ദു അവിടെയുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയാണ്, അതെന്തിനാ അബിയുടെ കയ്യിലിപ്പം ആ ഒരു പാമ്പാട്ടിയുടെ നമ്പർ എങ്ങനെയാണ് വരുന്നത്, ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വിളിച്ചതാണോ എന്ന് ചോദിക്കുക. അപ്പം അബി പറയുക, അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് ആ നമ്പർ കിട്ടിയതാണ്, ഞാൻ അയാളെ വിളിച്ച് ഇതിനെ എടുപ്പിച്ചോളാന്ന് പറയുക. അപ്പം നന്ദു പറയുന്നുണ്ട്, വേണ്ട അത് വേണ്ട, ഞാൻ തന്നെ ആളെ വിളിച്ച് എടുപ്പിച്ചോളാന്ന് പറയാണ്. അങ്ങനെ നന്ദു ഒരു പാമ്പാട്ടിയെ വിളിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഒരാൾ വന്നിട്ട് ഇതിനെ പിടിക്കുകയാണ്. ഇതിനെ പിടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ എവിടുന്ന് കയറി വന്നാവോ, കണ്ടിട്ട് കരിമൂർഖനാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുക. അപ്പോൾ വന്നയാൾ പറയുന്നുണ്ട്, ശരിയാണ് ഇത് കരിമൂർഖനാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിവിടെ വെറുതെ കയറി വന്നതൊന്നുമല്ല, ഇത് എഴഞ്ഞ് നടക്കുന്ന അതൊന്നുമല്ല, ഇതിനെ ആരോ വളർത്തുന്നതാണ്, ഏതോ ഒരു പാമ്പാട്ടിയുടെ കയ്യിൽ നിന്നുള്ള പാമ്പാണ്, അല്ലാതെ ഇതിങ്ങനെ പരിസരത്ത് കൂടി നടന്നിട്ട് വെറുതെ കയറി വന്നതല്ല, പാമ്പാട്ടികൾ വളർത്തിക്കൊണ്ടിരുന്നത് തന്നെയാണ്. അത് കാണുമ്പോൾ അറിയാം, കണ്ടില്ലേ ഇതിൻ്റെ നെറുകയിലൊക്കെ ഒരു ചുമന്ന കളറിലെ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് വളർത്തുന്ന പാമ്പ് തന്നെയാണെന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയാ, വളർത്തുന്ന പാമ്പോ? അങ്ങനെ പാമ്പാട്ടിയുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ ഇവിടെ ഇതിനോടൊരു പാമ്പാട്ടികളൊന്നും വന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിക്കുക.
അപ്പം നന്ദു പറയാ, അത് മുത്തശ്ശ ഞാനൊരു കാര്യം പറഞ്ഞാൽ മുത്തശ്ശന് വേറൊന്നും തോന്നരുത്. ഇവിടെ ആരോ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിനെ ഇവിടെ കൊണ്ടുവിട്ടതാ. ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ നയനേച്ചി നടത്തുന്നത് തടയാൻ വേണ്ടിയിട്ട് ആരോ ഈ പാമ്പിനെ കൊണ്ടുവന്നതാ. ചിലപ്പോൾ ആരെങ്കിലും കൊത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട് കൂടി ആയിരിക്കും എന്ന് പറയാണ്. അപ്പം മുത്തശ്ശി പറയാ, അതെങ്ങനെയാ നന്ദു മോനെ അങ്ങനെ നടക്കുന്നത്? അത് പാമ്പിനെ കൊണ്ടൊക്കെ കൊത്തിച്ച് ആരെങ്കിലും കൊല്ലാൻ പറ്റുമോ? നമ്മൾ പറയുന്ന പോലെയൊന്നും പാമ്പ് അനുസരിക്കില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ ജലജയും പറയാ, ശരിയാ, അല്ല ഇവള് പറഞ്ഞതാ സത്യം. ആരോ ഈ പാമ്പിനെ കൊണ്ടുവന്ന് ഇവിടെ വിട്ടിട്ട് പോയി ഇവളുടെ ചേച്ചിയെ കൊത്തിക്കൊല്ലാൻ പറഞ്ഞു. അപ്പോൾ അത് അതുപോലെ പോയി അങ്ങ് ചെയ്യും. അപ്പോൾ അഭിയും പറയാം, ശരിയാ, പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കല്ലേ, റോബോട്ടല്ലേ ഈ പാമ്പ്, അതുകൊണ്ട് പിന്നെ നേരെ ചെന്ന് നയനെ കൊത്തും, അതിനതായിരിക്കും ഇപ്പൊ ഇവള് പറയുന്നത്. അപ്പൊ നവ്യം പറയാ, ശരിയാ നന്ദു വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങോട്ടാ വരാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനിപ്പം അഭിയും അവൻ്റെ അമ്മയും കൂടി ചെയ്തതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വരുത്തി തീർക്കണം നയനയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും അഭിയുടെ തലയിലാണല്ലോ കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ നന്ദു പറയാ, അതെ നവ്യേച്ചി, ഇതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ചൂടാവുമൊന്നും വേണ്ട. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇപ്പം ആളുകൾ പയറ്റുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള പോലീസുകാർ പല കേസുകളും ഇതുപോലെ കേൾക്കുന്നതാ. പാമ്പിനെയൊക്കെ കൊണ്ടുവന്ന് റൂമിലിട്ട് ഭാര്യയെ കൊത്തിക്കൊല്ലുക, എന്നിട്ട് അതൊരു സ്വാഭാവിക മരണമാക്കി മാറ്റുക, അങ്ങനെ പല കാര്യങ്ങളും ഇപ്പോൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ഇവിടെ ചെയ്തതാവാനും മതി. ഇല്ലെങ്കിൽ ഇപ്പം ഈ പൂജ നടക്കുന്ന ഈ ദിവസം തന്നെ ഈ കരിമൂർഖൻ എങ്ങനെയാ ഈ വീടിൻ്റെ അകത്ത് കയറി വരുന്നത്? അപ്പോഴേക്കും എല്ലാവരും ഒന്ന് സ്തംഭിച്ച് നിൽക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നേരെ മോളെ, എന്തെങ്കിലും സാധ്യത കാണും, അനന്തപുരിക്കാർക്ക് ശത്രുക്കൾ കുറവൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ആദർശം പറയുന്നുണ്ട്, അതെ, അങ്ങനെ എന്തെങ്കിലും കാര്യം ഈ വീട്ടിലുള്ള ആരെങ്കിലും ആ ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ ആരാ ഇതിൻ്റെ പിന്നിലെന്നൊക്കെ അറിഞ്ഞാൽ ഞാൻ അവരെ വച്ചേക്കുകയല്ല. നയനെ അപായപ്പെടുത്താൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവരെ ഞാൻ തീർക്കൂന്ന് തന്നെ പറയുകയാണ് കേട്ടോ ആദർശം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ജലജയ്ക്കും അഭിക്കും ആകപ്പാടെ അങ്കലാപ്പാകുകയാണ് കേട്ടോ, അവരിലേക്ക് സംശയം വരുമോ എന്നുള്ള കാര്യം. അങ്ങനെ ജലജയും അഭിയും കൂടെ റൂമിൽ പോകുമ്പം അഭിയുടെ അടുത്തേക്ക് ജലജ ഓടിച്ചെല്ലുക. എടാ എടാ, ദേ ആ നന്ദു, അവൾ അവളുടെ പോലീസ് ബുദ്ധിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് നീ കേട്ടില്ലേ? ഈ മൂർഖനെ ഇവിടെ കൊണ്ടുവന്ന് മനഃപൂർവ്വം ചെയ്യിച്ചാന്ന്. നീ ഈ പണിക്ക് പോയത് എന്തിനാടാ? ഇതിപ്പോൾ എല്ലാവർക്കും നമ്മളെ തന്നെയാവും സംശയം. പോരാത്തതിന് നിന്റെ കയ്യിൽ ആ പാമ്പാട്ടിയുടെ നമ്പറുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പം അഭി പറയാ, ശരിയാ, ഇനിയിപ്പം സംശയം വന്നാൽ അത് എൻ്റെ മേലെ വരുള്ളൂ. അയാൾ വളർത്തുന്ന പാമ്പാണെന്ന് മറ്റവൻ ഒറ്റയടിക്കാൻ കണ്ടപ്പോഴേ പറഞ്ഞില്ലേ. ഇപ്പം ഈ വളർത്തുന്ന പാമ്പിനെ ഞാനാ കൊണ്ടുവന്നേന്ന് കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. ആ പാമ്പാട്ടിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അതെടുത്തിട്ട് അയാളെ വിളിച്ച് ചോദിച്ച സകല സത്യങ്ങളും അങ്ങ് തെളിയും. പിന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുമായിരിക്കും എന്ന് പറയാണ്. അതേസമയം നന്ദു അബിയോട് ചെന്ന് ചോദിക്കുക, ആ പാമ്പാട്ടിയുടെ നമ്പർ ഒന്ന് തരുമോ? അബിച്ചേൻ്റെ കയ്യിലുണ്ടെന്നാണല്ലോ പറഞ്ഞതെന്ന് പറയാണ്. അല്ല, അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് അബി പറഞ്ഞ് തടി ഊരുവാണ് കേട്ടോ. അതേസമയം നന്ദുവിന് അയാളെ പിടികിട്ടുകയാണ്. അങ്ങനെ ആ പാമ്പാട്ടിയുടെ അടുത്ത് പോവാണ് കേട്ടോ അബിയുമായിട്ട് കണക്ഷനുള്ളത്. അങ്ങനെ പാമ്പാട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ഒരു പാമ്പിനെ അബിക്ക് കൊടുത്തതെന്ന് ചോദിക്കുക.
അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ മേഡം, ഞാൻ പാമ്പിനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ എൻ്റെ പാമ്പുകളെയൊന്നും ഞാൻ മറ്റാർക്കും കൊടുക്കാറില്ല. അല്ലേലും ഇത് വെറും ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ, പാമ്പല്ലേ, അതും കരിമൂർഖൻ. ഇതിനെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പം നന്ദു പറയുക, അതല്ലെന്ന് എനിക്കും അറിയാം, നിനക്ക് പണം കിട്ടിയാൽ നീ എന്തും ചെയ്യുമെന്ന് നിന്നെ അറിയാവുന്നവർ പലരും പറഞ്ഞു. നീയും അബിയും കൂടെ പല സ്ഥലത്തും വെച്ച് കണ്ടതിൻ്റെയും അതുപോലെ തന്നെ കോൾ ചെയ്തതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് തന്നെ അന്വേഷിച്ച് തന്നെ വന്നത്. അബി അവിടെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എങ്ങനെയാണ് അനന്തപുരിയിൽ ആ പാമ്പ് എത്തിയതെന്ന് അറിയണം. അവിടെ ആരെ അപായപ്പെടുത്താനാണ് അബി ആ പാമ്പിനെ കൊണ്ടുവന്നതെന്ന് അറിയണം. അത്രയും അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്, ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമാണെന്ന് പറയണം. അയ്യോ മേഡം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞോ? അതെങ്ങനെ അറിഞ്ഞു? അഭിസാറ് പറഞ്ഞല്ലോ അവിടുത്തെ CCTV ക്യാമറകളെല്ലാം അങ്ങേര് കേടാക്കി വെച്ചിരിക്കുകയാണെന്ന്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താ ഞാൻ ഈ പാമ്പിനെയും കൊണ്ട് അങ്ങോട്ട് വന്നത്. എന്നിട്ട് നിങ്ങളെല്ലാ വിവരവും അറിഞ്ഞോ? ഇതിപ്പോ ഇങ്ങനെ ആവുമെന്ന് അറിഞ്ഞെങ്കിൽ 10,000 രൂപയ്ക്ക് ഞാനിത് സമ്മതിക്കില്ലായിരുന്നു. അപ്പൊ നന്ദു അയാളുടെ കുത്തിന് പിടിച്ചിട്ട് ഒറ്റ ഒരെണ്ണം കൊടുക്കുക. എന്താടാ, അപ്പൊ നീ 10,000 രൂപ വാങ്ങിയിട്ടാണോ ഈ കരിമൂർഖനെ അബിക്ക് കൊടുത്തു വിട്ടത്? അതും ഒരാളുടെ ജീവൻ എടുക്കാൻ? ഇതുകൊണ്ട് എന്തെല്ലാം അപകടം ഉണ്ടാകുമെന്ന് നീ വിചാരിച്ചോ? ആരെങ്കിലും ആ പാമ്പ് അവിടെ കടിച്ചിരുന്നെങ്കിലോ? എൻ്റെ ചേച്ചി നയനയെ കടിക്കാൻ വേണ്ടിയിട്ടാ അവൻ അതിനെ കൊണ്ടുവന്നതെന്ന് നിനക്കറിയോ? അപ്പൊ അയാൾ പറയുന്നുണ്ട്, സോറി മേഡം, എനിക്ക് എന്തോ ആവശ്യത്തിനാണെന്നേ പറഞ്ഞുള്ളൂ, ഇങ്ങനൊരു കാര്യമൊന്നും പറഞ്ഞില്ലെന്ന് പറയാണ്. സത്യം പറയടാ, എല്ലാം അറിഞ്ഞോണ്ട് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേടാ നീ ആ സർപ്പത്തിനെ കൊടുത്തു വിട്ടത്? നിനക്ക് ഇതുപോലുള്ള പണിയാണല്ലേ? അയ്യോ മേഡം, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, എന്നോട് ആരും ആവശ്യപ്പെട്ട് വന്നിട്ടുമില്ല. ഇതിപ്പം അഭിസാറ് വന്നു ഇത്തിരി കൂടുതൽ പണം തരാമെന്ന് പറഞ്ഞപ്പം ബുദ്ധിമുട്ടുകൊണ്ട് ഞാനങ്ങ് കൊടുത്തതാ. 10,000 രൂപ എനിക്ക് തന്നു, അതുകൊണ്ടൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പം കാര്യം നടന്നു കഴിഞ്ഞാൽ കൂടുതൽ പണം ചോദിക്കുന്നത് എന്തും തരാമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയത്. ഇതിപ്പോൾ ഞാൻ അഴിയെണ്ണേണ്ടി വരുമല്ലോ, ഓരോരോ മാരണങ്ങൾ എന്നൊക്കെ അയാൾ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, മതി മതി, ഇത്രയും മതി, നീ കയറിക്കോ ജീപ്പിലേക്ക്, എന്തായാലും ലോക്കപ്പിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അയ്യോ മേഡം, എന്നെ ഉപദ്രവിക്കരുതേ, എൻ്റെ കുടുംബം ഓർത്തിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള, കേറടാ ജീപ്പിൽ എന്ന് പറഞ്ഞ് നന്ദു അയാളെ പൊക്കിക്കൊണ്ട് പോവാണ്. അത് കഴിയുമ്പം നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം നന്ദു പറയുന്നുണ്ട് നയനെ വിളിച്ചിട്ട്, അത് നയനേച്ചി, ആ മൂർഖനെ അവിടെ കൊണ്ടുവന്നതും അഭി തന്നെയാ, വേറെ ആരുമല്ല. അതിനുള്ള എല്ലാ തെളിവുകളും കിട്ടുകയും ചെയ്തു. ഇതുപോലൊരു ദുഷ്ടപിശാചായി പോയല്ലോ അവനും അവൻ്റെ അമ്മയും. ഇങ്ങനെ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് മടിയില്ലാത്തവനവൻ. അനഘയെ ഈ അവസ്ഥയിലാക്കി കിടത്തിയിരിക്കുന്നത് അവനാണ്. ആ പെൺകുട്ടിയോട് അവൻ ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നയനേച്ചിക്ക് വിവരിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. ജുവലറിയിലും കള്ളത്തരം കാണിച്ച് തട്ടിപ്പ് നടത്തിയതും ഇവനാണ്. ആദർശേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള പണികളും ചെയ്തത്. അങ്ങനെ നിങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ നിൽക്കുന്ന കുടുംബത്തിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു വിഷവിത്താണവൻ. അവനെ ഞാൻ എന്തായാലും അടുത്ത ദിവസം അറസ്റ്റ് ചെയ്യും. ഇനി നവ്യേച്ചിയുടെ മനസ്സും കാര്യങ്ങളും ഒന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ലെന്ന് പറയാം. അപ്പം നയന വീണ്ടും നന്മമാരും പറയാണ്, അയ്യോ മോളെ, നീ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വന്നാ നവ്യ അവള് വിഷമിക്കില്ലേ? അവൾ എന്താ എടുത്തു ചാടി ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിലും നമ്മളിപ്പോ ചെന്ന് പറഞ്ഞാൽ അവൾ ഇതൊന്നും വിശ്വസിക്കുകയില്ല. ഞാനും നീയും എല്ലാവരും കൂടി അവളെ ചതിക്കുകയാണെന്ന് പറയും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ നന്ദു പറയോ, ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അനഘ എന്ന് പറയുന്ന ആ പെൺകുട്ടി അതനുഭവിക്കുന്ന വേദനയ്ക്കൊന്നും ഒരു വിലയില്ലേ? അതുപോലെ നയനേച്ചിയെ കൊല്ലാൻ വേണ്ടി പാമ്പിനെ കൊണ്ടുവന്ന് വിട്ടതും നല്ല കാര്യമാണോ? ഇനി അയാളെ ഞാൻ വെറുതെ വിടില്ല. അനന്തപുരി കയറി തന്നെ ആ കാബാലികനെ ഞാൻ അറസ്റ്റ് ചെയ്യുമെന്ന് പറയാം. അങ്ങനെ നന്ദുവും പോലീസും ഒക്കെ വരികയാണ്. വന്ന് അകത്ത് കയറുകയാണ്. കയറി ഉടനെ ചോദിക്കുകയാണ്, എവിടെ അഭി എവിടെയെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് കയറി ചെല്ലുക. അപ്പൊ മുത്തശ്ശനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ജലജയൊക്കെ ഉണ്ട്. അഭി ചെല്ലുന്ന വഴി തന്നെ അഭിയുടെ കുത്തിന് പിടിച്ച് നന്ദു വലിച്ചിറക്കിക്കൊണ്ട് വരികയാണ്. അപ്പൊ ജലജയും നവ്യയൊക്കെ പുറകെ ഓടി വരുവാ. എന്താ നന്ദു ഇത്, എന്താ ഈ കാണിക്കുന്നത്, എന്തിനാ ഇപ്പൊ നീ അഭിയെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് നവ്യ. അപ്പം നന്ദു പറയാണ്, ഇവനെ അറസ്റ്റ് ചെയ്യണം, ഇവൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ, ഇവനെ അറസ്റ്റ് ചെയ്യാൻ കാരണമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യുന്നത്, അതിനി ഒന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി വരണ്ടെന്ന് പറയണം. അപ്പൊ ജലജ പറയാ, എന്താ കാര്യം, എൻ്റെ മോൻ എന്ത് തെറ്റ് ചെയ്തെന്നാ? അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാവരും കൂടെ എൻ്റെ മോൻ്റെ തലയിൽ എല്ലാ കുറ്റങ്ങളും എടുത്തിടുകയാണ്, അഭിയെ നീ ഇവിടുന്ന് കൊണ്ടുപോകരുത് നന്ദു എന്ന് ജലജയും പറയാ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, കേരള ജീപ്പില് നീ ചെയ്ത എന്തെല്ലാം കാര്യമാണെന്ന് നിനക്കറിയാമല്ലോ, ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ, എത്ര വലിയ തെറ്റുകളാ ചെയ്തത്, ഇനിയും ഇവിടെ ഇങ്ങനെ വിലസി നടക്കുന്നത് മറ്റുള്ളവരുടെ ജീവൻ ആപത്താ, അതുകൊണ്ട് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, ആരൊക്കെ ഇനി ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്ന് നന്ദു തീർത്തു പറയാ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വന്നിട്ട്, വെറുതെ ദേ നന്ദു ഒരു സീൻ ഉണ്ടാക്കരുത്, ആദർശേട്ടൻ ഇവിടെ തെറ്റുകളുടെ കൂമ്പാരം ചെയ്ത് കൂട്ടിയിട്ട് വെറുതെ നിൽക്കുമ്പം നീ എൻ്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന എന്നോടുള്ള ദേഷ്യം കൊണ്ടാണെങ്കിൽ അത് വേണ്ട, എന്താ ഇപ്പൊ അഭി ചെയ്ത തെറ്റെന്ന് പറ എന്നൊക്കെ പറയുമ്പോഴും തെറ്റെന്താണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അതുപോലുള്ള തെറ്റ് ചെയ്തിട്ടുണ്ട്, വെറുതെ ഒരിക്കലും ഇവനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രം പറഞ്ഞ് കുത്തിപ്പിടിച്ച് വലിച്ചു കയറ്റി ജീപ്പിൽ കയറ്റുക. കേറടാന്ന് തന്നെ നന്ദു പറയാ. അങ്ങനെ അഭിയെ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന നോക്കി നിൽക്കുകയാണ് എല്ലാവരും അവിടെ. അതിലെ സത്യാവസ്ഥ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ബാക്കി എല്ലാവർക്കും മനസ്സിലായെങ്കിലും ജലജയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും കാര്യങ്ങൾ പിടികിട്ടിയില്ല. അവർ രണ്ടുപേരും വല്ലാത്ത രീതിയിൽ ദേഷ്യപ്പെടുക. നവ്യാണ് ചെന്നിട്ട് നയനോട് പറയാ, നീയും കൂടി ഒത്തോണ്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, നിന്റെ ഭർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അഭിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചല്ലേ, അവൻ എന്ത് തെറ്റാ ചെയ്തത്, എന്താ നിങ്ങളോടൊക്കെ ചെയ്തത്, എവിടുന്ന് ഒരു പാമ്പ് കയറി വന്നത് അവൻ ചെയ്ത തെറ്റുകൊണ്ടാണോ, അതോ വേറെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചോ അവൻ? ഇല്ലല്ലോ. എന്നിട്ടും നന്ദുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആദർശേട്ടനും അതുപോലെ തന്നെ നയനേച്ചിയുമാണെന്ന് നന്നായിട്ടറിയാം, അത് എന്നോടുള്ള ദേഷ്യം തീർക്കാനായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പൊ ജലജയും ചെന്നിട്ട് പറയാണ്, അച്ഛാ ഇതെല്ലാം കണ്ടിട്ട് അച്ഛനും ഒരക്ഷരം മിണ്ടാതെ നിന്നല്ലോ, അതെന്റെ മോനായതുകൊണ്ടല്ലേ അച്ഛനൊന്നും പറയാതിരുന്നത്, ഇപ്പൊ അനിയോ ആദർശിനെയോ ആണ് പോലീസ് ഇതുപോലെ കൊണ്ടുപോകുന്നെങ്കിൽ അച്ഛൻ സമ്മതിക്കായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ പറയാണ്, അത് ജലജെ, ആദർശിനെയോ അനിയോ കൊണ്ടുപോയാൽ അതിലെന്തെങ്കിലുമൊക്കെ ന്യായം കാണും, പക്ഷെ ദേ നിന്റെ മോൻ അഭിയുണ്ടല്ലോ, അവന്റെ കാര്യത്തിൽ ഞാൻ എന്ത് ന്യായമാണ് പറയുന്നത്, എന്ത് പറഞ്ഞ് അവനെ രക്ഷിക്കേണ്ടത്, അവൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കും കുറേയൊക്കെ അറിയാം, അതൊന്നും ഇവിടെ വിളമ്പുന്നില്ലെന്നേ ഉള്ളൂ. വിളമ്പാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല അഭി ചെയ്തിരിക്കുന്നത്. ഇപ്പം നന്ദു അവനെ അറസ്റ്റ് ചെയ്തെന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ആ നന്ദു ചെയ്തത് മുഖം നോക്കാതെയുള്ള നടപടിയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാ, മുത്തശ്ശ അഭിയെ നമുക്ക് എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണ്ടേ, അവനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണം എന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, അവനെ ജാമ്യത്തിൽ ഇറക്കാനൊന്നും ഞാൻ വരില്ല, ആദർശം വരില്ല, ഈ വീട്ടിൽ നിന്ന് ആരും വരില്ല. ഇനി നിന്റെ ഭർത്താവിനെ ജാമ്യത്തിൽ ഇറക്കണമെങ്കിൽ നീ തന്നെ ചെല്ലാൻ പറയാ. അപ്പൊ നവ്യ പറയാ, കൊള്ളാം, ഇവിടെയുള്ളവരെല്ലാവരും അഭിയെ ഒറ്റപ്പെടുത്തിയല്ലേ? എൻ്റെ ഭർത്താവിനെ അങ്ങനെ എനിക്ക് വെറുതെ ഒറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അഭിയെ ജാമ്യത്തിലിറക്കാൻ ഞാൻ തന്നെ പോവും, ഞാൻ തന്നെ ചെന്ന് അഭിയെ ജാമ്യത്തിലിറക്കും. നന്ദുവിനോട് രണ്ട് വർത്തമാനം കൂടി പറഞ്ഞിട്ടേ ഉള്ളൂ കാര്യം, ഇപ്പൊ തന്നെ ഞാൻ പോകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ചാടിത്തുള്ളി നമ്മുടെ നവ്യ പോകുന്നുണ്ട് കേട്ടോ. അതേസമയം അഭിയെ തൂക്കിയെടുത്ത് നന്ദു കൊണ്ടുപോയി ലോക്കപ്പിൽ ഇട്ടിരിക്കുക. ലോക്കപ്പിലിട്ട് നല്ല ചവിട്ട് കൊടുക്കുവാണ്. അഭി ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദു എന്നെ അറസ്റ്റ് ചെയ്തത്? എന്തിനാ അറസ്റ്റ് ചെയ്തതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുക. നയനേച്ചിയെ കൊല്ലാൻ വേണ്ടി പാമ്പിനെ കൊണ്ടുവന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലാൻ. അത് നടന്നില്ല. പക്ഷെ നീ ചെയ്ത വേറൊരു വലിയ തെറ്റുണ്ട്, അതെന്താണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുക. അഭി പറയുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ജ്വല്ലറിയിലെ കള്ളത്തരം കാണിച്ചത് നീ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ലക്ഷങ്ങളുടെ കള്ളത്തരവും വെട്ടിപ്പും ജ്വല്ലറിയുടെ പേരിന് നാണക്കേടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂർത്തി ജ്വല്ലറി വഴി കള്ള സ്വർണം കടത്തിയില്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, അതിനാണോ നീ ഇപ്പൊ എന്നെ വലിച്ചഴിച്ച് ഇവിടെ കൊണ്ടുവന്നത്? മൂർത്തി ജ്വല്ലറിക്ക് ലാഭമേ അതുകൊണ്ടുണ്ടായിട്ടുള്ളൂ, അത് ഞങ്ങളുടെ ജ്വല്ലറിയാണ്, അതിന് നിനക്കെന്താ? ഓഹോ, മൂർത്തി ജ്വല്ലറിയുടെ MD ആദർശാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മുത്തശ്ശ മൂർത്തി സാറുണ്ടല്ലോ, തന്ന പരാതിയുടെ പേരിലാണ് അന്വേഷണം നടത്തിയതും നിന്നെ അറസ്റ്റ് ചെയ്തതും. അതൊക്കെ വിടവി, ഇനി അതൊന്നും അല്ല എന്നെ കൂടുതലും ചൊടിപ്പിച്ചിരിക്കുന്നത്. നീ ആ അനഘയോട് ചെയ്ത തെറ്റെന്താന്ന് അറിയോന്ന് ചോദിക്കാണ്. അപ്പൊ അഭി ഞെട്ടിപ്പോവാ. എന്ത് അനഘയായിട്ട് എനിക്ക് എന്താ ബന്ധം? ആദർശിന്റെ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ അനഘ, അവളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്യാനാ? അവളോട് തെറ്റ് ചെയ്തത് മുഴുവൻ ആദർശല്ലേ. അപ്പൊ നന്ദു ഒറ്റ ഒരെണ്ണം കൊടുക്കുക. എന്നിട്ട് പറയാണ്, ആദർശോ കള്ളത്തരം വീണ്ടും വീണ്ടും പറയുന്നോടാ പെരുങ്കള്ള, എൻ്റെ ചേച്ചി നവ്യയെ പറ്റിച്ച് ജീവിക്കല്ലേ നീ? പാവം നവ്യേച്ചി, അവളോട് കള്ളത്തരങ്ങൾ പറഞ്ഞ് അവളുടെ കൂടെ ജീവിക്കല്ലേ നീ? ചതിക്കല്ലേ ചെയ്യുന്നത് നവ്യേച്ചിയെ? നിങ്ങളുടെ കുഞ്ഞല്ലേ ആ ചന്തുമോള്? എൻ്റെ കുഞ്ഞോ? ചന്തുമോളോ? എൻ്റെ കുഞ്ഞ് ചന്തുമോൾ എൻ്റെ കുഞ്ഞൊന്നുമല്ല, ആദർശിൻ്റെ കുഞ്ഞാണ്. വെറുതെ അതിൻ്റെ പേരിൽ എന്നെ പിടിച്ച് ഇവിടെ ഇടരുത്. ഓ, അപ്പൊ എല്ലാവരും കൂടി ഒത്തോണ്ട് എന്നെ കൊടുക്കാൻ നോക്കുകയാണല്ലേ? അപ്പൊ നന്ദു പറയാണ്, ആദർശിന്റെ കുഞ്ഞല്ല അബിയുടെ കുഞ്ഞാണെന്നുള്ള വിവരം അനന്തപുരിയിൽ എല്ലാവർക്കും അറിയാം. നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒക്കെ ഒഴികെ എനിക്കും അറിയാം. അതിൻ്റെതായ വ്യക്തമായ തെളിവുകളെല്ലാം ആദർശേട്ടൻ്റെയും നയനേച്ചിയുടെയും കയ്യിലുണ്ട്. അതെല്ലാം എൻ്റെ കയ്യിലും ഉണ്ടെന്ന് പറയാണ്. ഓ, അപ്പൊ ആദർശും നയനയും കൂടി ആ തെളിവുകളെല്ലാം കാണിച്ചു തന്ന് ചന്തുമോളുടെ അച്ഛൻ ഞാനായതുകൊണ്ട് എന്നെ ഇവിടെ അങ്ങ് പിടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അല്ലേ? ഹാ, ഇനിയിപ്പൊ ചന്തുമോളുടെ അച്ഛൻ ഞാനാണെങ്കിൽ തന്നെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്ന് ലോക്കപ്പിലിട്ട് തല്ലാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന് അഭി ചോദിക്കുക. അപ്പൊ നന്ദു പറയാ, ഒറ്റ ഒരെണ്ണം കൂടെ നന്ദു കൊടുത്തിട്ട് പറയാ, തെറ്റൊന്നും ചെയ്തില്ലേ? ആ അനഘ ഈ ഈ അവസ്ഥയിലാക്കിയത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. അനഘയും ആ കുഞ്ഞിനെ നിഷ്കരണം ഉപേക്ഷിച്ചത് കൂടാതെ അന്ന് ആ മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോയ അനഘയെ കൊല്ലാൻ ശ്രമിച്ച് ഈ കോമ സ്റ്റേജിലാക്കിയത് നിങ്ങളല്ലേ? അതുപോലെ തന്നെ ഇപ്പോഴും അനഘ ജീവൻ തുടിച്ചു വന്നെങ്കിലോ എണീറ്റ് വന്നെങ്കിലോ സംസാരിച്ചെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട് അനഘയെ കൊല്ലാൻ വേണ്ടി ചെന്ന് അവളെ ഇപ്പോഴും ICUലാക്കിയിരിക്കുന്നത് നിങ്ങളല്ലേ? ഒരു പെൺകുട്ടിയെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടതും പോരാ, അവൾ നിരന്തരം കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തെറ്റല്ലേ? കൊലപാതക കുറ്റമല്ലേ? ഇതിനൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട്. കള്ളത്തരം പറയുന്നു, നാട്ടിലുള്ള പെൺകുട്ടികളെ വഞ്ചിച്ച് ജീവിക്കുന്ന വഞ്ചക എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ നന്ദു. ആ സമയത്താണ് നമ്മുടെ നവ്യ കയറി വരുന്നത്. നവ്യ നോക്കുമ്പം നന്ദു ആണെങ്കിൽ അഭിയെ എടുത്തിട്ട് പെരുമാറുക, നല്ലത് കൊടുക്കുക ലോക്കപ്പിലിട്ട്. അപ്പോഴേക്കും നവ്യ വന്നിട്ട്, നന്ദു എന്താ ഇത്? എന്തിനാ ഇപ്പൊ അഭിയെ ഇങ്ങനെ തല്ലുന്നത്? നിനക്ക് നാണമാകുന്നില്ല അവനെ ഇങ്ങനെ തല്ലാൻ? എന്താ അവൻ ചെയ്ത തെറ്റ്? ഇങ്ങനെ തല്ലി അവശനാക്കാൻ വേണ്ടി അവൻ എന്താ തെറ്റ് ചെയ്തത് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നന്ദു ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, ആഹാ വന്നോ നവ്യേച്ചി, നന്നായി, ഇവന് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതായിരിക്കും അല്ലേ? ആഹാ. അപ്പം ഉടനെ തന്നെ നവ്യ പറയാ, നീ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അഭിയെ? അഭിയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി തന്നെ വന്നതാ ഞാൻ. എന്താ ഞാൻ വേറെ ആരും വന്നില്ലേലും എൻ്റെ ഭർത്താവിനെ ജാമ്യത്തിലിറക്കാൻ എനിക്കറിയാം, അതിനുവേണ്ടി വന്നതാ ഞാൻ. അപ്പം നന്ദു പറയാണ്, ഒരിക്കലും ഇല്ല നവ്യേച്ചി, ഇവനെ ജാമ്യത്തിൽ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇവന് ജാമ്യം കിട്ടില്ല, ഇവൻ അതുപോലുള്ള വകുപ്പുകളാണ് ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നവ്യേച്ചി വിചാരിച്ചതേ ഇപ്പൊ ഇവനെ ഇവിടുന്ന് ജാമ്യത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ നവ്യ പറയും, ഓഹോ, അപ്പൊ എല്ലാം കൂടെ കരുതി കൂട്ടിയാ. അപ്പൊ നീയല്ല, അതിന്റെ മുകളിലും ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. എങ്ങനെയായാലും അബിയെ ഞാൻ ജാമ്യത്തിൽ ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അബിയുടെ അടുത്ത് ലോക്കപ്പിൽ ചെന്ന് നിന്നിട്ട് പറയാ, ആ അബി നീ ഒന്നും വിഷമിക്കണ്ട, ഇവരെല്ലാം കരുതി കൂട്ടി നിന്നെ ട്രാപ്പാക്കിയതാ, അതുകൊണ്ട് നീ വിഷമിക്കണ്ട, എങ്ങനെയാണേലും നിന്നെ അടുത്ത ദിവസം ഞാൻ ജാമ്യത്തിലിറക്കും. വേറെ ആരും അനന്തപുരിയിൽ നിന്ന് നിനക്ക് ജാമ്യത്തിന് ശ്രമിച്ചില്ലെങ്കിലും ഞാൻ അതിനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ദേഷ്യപ്പെട്ടു പോവുക. അങ്ങനെ ചെന്ന് നവ്യ വീട്ടിൽ ചെല്ലുക. ചെന്നൊക്കെ കഴിയുമ്പം ജലജ പറയാണ്, എന്താടി നീ പോയിട്ട് ജാമ്യം കിട്ടിയില്ലല്ലേ? നിന്റെ അനിയത്തി സമ്മതിച്ചില്ലല്ലേ? നിന്റെ അനിയത്തിമാർ രണ്ടുപേരും കൂടെ കൂടിയാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. എൻ്റെ മോനെ പിടിച്ച് അകത്തിട്ട് അവള് നിന്നോടുള്ള വാശി തീർക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ നവ്യക്കും അങ്ങനെയൊക്കെ തോന്നുക. അങ്ങനെ പിറ്റേ ദിവസം തന്നെ നവ്യ നന്ദാവനത്തിലേക്ക് ചെല്ലുക. അവിടെ അപ്പം നയനയുണ്ട്, നന്ദുവുണ്ട്, അപ്പം കനകയും ഗോവിന്ദനും ഒക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് അങ്ങ് അലറി വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കുരുക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തതല്ലേ? നിന്നെ പോലെയൊക്കെ ഉള്ള അനിയത്തിമാരുണ്ടാകുന്ന തന്നെ ഒരു ശാപമാണ്. എനിക്ക് ഇപ്പോൾ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ശാപം നിന്നെ പോലൊക്കെ ഉള്ള അനിയത്തിമാരുണ്ടായതാ. അതുകൊണ്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഈ അനുഭവിക്കേണ്ടി വരുന്നത്, എൻ്റെ ഭർത്താവ് ലോക്കപ്പിൽ കിടക്കുന്നത്. എന്തായാലും രണ്ടുപേരും കൂടി ചേച്ചിക്കിട്ട് നല്ല പണിയാ തന്നതല്ലേ? അത്രയ്ക്ക് ശത്രുവാണല്ലേ നിങ്ങൾക്ക് ഞാൻ? അച്ഛനും അമ്മയും അതിന് കൂട്ടു നിൽക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങി പോവാണ് നമ്മുടെ നവ്യ. എന്നിട്ട് വീണ്ടും ചെല്ലുകയാണല്ലോ അനന്തപുരിയിൽ. അപ്പം നമ്മുടെ ജലജയും നവ്യ എല്ലാം ഇങ്ങനെ തുള്ളി നിൽക്കുവാണ്. കാരണം മുത്തശ്ശനും ആദർശവും ഒന്നും ജാമ്യം എടുക്കാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മുത്തശ്ശനോട് ജലജ പറയാണ്, അച്ഛൻ്റെ കൊച്ചുമക്കളിൽ ഒരുത്തൻ തന്നെയല്ലേ അഭി, അതോ ഗനി എടുത്ത് വളർത്തിയത് കൊണ്ട് അവനെ അങ്ങനെ തന്നെയായിരിക്കും കാണുന്നതല്ലേ? ആദർശിനോ അനിക്കോ ഇങ്ങനെ ഒരു അവസ്ഥ വരുമായിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. ജാമ്യം എടുത്ത് എപ്പോഴേ ഇറക്കിക്കൊണ്ട് വന്നേനെ. അപ്പൊ നവ്യം പറയാ, ശരിയാ, എല്ലാവരും കൂടി അഭിയെ ഒറ്റപ്പെടുത്തുക, അതുപോലെ എന്നെ, എൻ്റെ അനിയത്തിമാര് തന്നെ എൻ്റെ ശത്രുക്കള്. അവർക്ക് എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണം. എന്നോട് അവർക്ക് അസൂയാണ്. ഞാനും അഭിയും സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടിട്ട് ഇവർക്കൊന്നും സഹിക്കുന്നില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇതിങ്ങനെ ചെയ്തത്. എൻ്റെ അനിയത്തി നന്ദു തന്നെ ഇങ്ങനെ ചെയ്തത്. എന്നാലും മുത്തശ്ശനെങ്കിലും അഭിയെ ഇറക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ ജലജ പറയേ, അതെങ്ങനെ ചെയ്യാനാ, എല്ലാം ചെയ്ത് കൂട്ടി വച്ചിരിക്കുന്നതേ ഈ ആദർശ്. അവന്റെ തെറ്റുകൾ മുഴുവൻ എൻ്റെ മോന്റെ തലയിലാ വച്ചിരിക്കുന്നത്. ഇപ്പൊ അനഘയെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞോ മറ്റാണ് അവനെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തിനാ അവൻ അനഘയെ ഉപദ്രവിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? ഇവന്റെ കുഞ്ഞല്ലേ അനഘ പ്രസവിച്ചത്. പിന്നെ ആദർശ് ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പോ അത് എൻ്റെ മോന്റെ തലയിൽ, ഇവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിന് അച്ഛനും അമ്മയും എല്ലാവരും കൂട്ടും എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, ജലജ നീ ഒരക്ഷരം മിണ്ടരുത്. ഇനിയും നിന്റെ പിഴച്ച മകനെ ന്യായീകരിക്കാൻ നീ നിൽക്കരുത്. നിന്റെ ഈ ന്യായീകരണവും സപ്പോർട്ടും കാരണമാണ് അവൻ ഇത്രയും പിഴച്ചു പോയത്. ആദ്യം മുതലേ അഭി തെറ്റ് ചെയ്യുമ്പം അത് നിർത്തേണ്ടടുത്ത് നിർത്തണമായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും കുറ്റപ്പെടുത്തുമ്പം നീ അവനെ ന്യായീകരിക്കുകയും നീ അവനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് ദേ ഇതുവരെ ഒരു ക്രിമിനൽ ആക്കിയില്ലേ? നിന്റെ മോൻ ഒരു ക്രിമിനൽ അല്ലേ? ആ ക്രിമിനലിനെ ജാമ്യത്തിലിറക്കാൻ എന്നെ കിട്ടിയില്ല ജലജ എന്ന് പറയാണ്. ജലജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.